ബഹുമാനപ്പെട്ട സദസ്സിന്, വിശേഷാൽ എന്നെ ഇതിലേക്ക് ക്ഷണിച്ച പ്രിയ ജേക്കബ് വർഗീസ്, അദ്ദേഹത്തിൻ്റെ ടീം, അതോടൊപ്പം ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത ഞാനേറെ സ്നേഹിക്കുന്ന വിൽസൺ പാസ്റ്റർ, സഹോദരങ്ങളെല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. എനിക്കൊരു ടൈം തന്നിട്ടുണ്ട്, ട്വൻറ്റി മിനിറ്റ്സാണ്. ആ ട്വൻറ്റി മിനിറ്റ്സിൽ നിന്നുകൊണ്ട് ഇതെല്ലാം പറയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഞാൻ ജേക്കബിനോട് ചോദിച്ചപ്പോൾ ജേക്കബ് പറഞ്ഞ ജേക്കബിനോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു എല്ലാം ഇതിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്താണ് Solas എന്നുള്ളതെന്ന് പറഞ്ഞ കാര്യം ചെയ്യാം. പിന്നെ നമ്മുടെ ഡെനീഷൊക്കെ ഉണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്തോളും. സ്തോത്രം. അപ്പം ഞാനന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കത്തിൽ നിന്നുള്ള ഒരു ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ സോളാസിലേക്ക് വരികയാണ്. What is Protestant? എന്താണ് പ്രൊട്ടസ്റ്റൻ്റ് എന്നുള്ളത്? ഫിഫ്റ്റീൻ ട്വൻറ്റി നയനിൽ ലൂതറും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഈ സാമ്രാജ്യത്വ നഗരങ്ങളും ഉപദേശ സംബന്ധമായ വിഷയത്തിൽ റോമൻ ചക്രവർത്തിക്കെതിരെ നടത്തിയ ഔപചാരികമായ ചില പ്രതിഷേധമുണ്ട്. അതിൽ നിന്നാണ് ഈ പ്രൊട്ടസ്റ്റൻ്റ് എന്ന ഇതിലേക്ക് വരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതറിൻ്റെ പരിഷ്കരണവാദ ആശയങ്ങൾ ജർമ്മൻ രാജ്യങ്ങളിൽ വല്ലാതെ വ്യാപിച്ചു. ഇത് ലൂതറൻ സംസ്ഥാനങ്ങളുടെ രൂപീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ലൂതറിൻ്റെ ആശയങ്ങൾ ആ രാജ്യത്തിലെ പല സംസ്ഥാനങ്ങളിലേക്കും വന്നപ്പോൾ ആ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങൾ എന്നതുപോലെ ആയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ സ്പെയർ ഡയറ്റിൽ ലൂതറൻ പ്രസ്ഥാനത്തിന് അവരുടെ ഒരു ആശ്വാസം കിട്ടുന്ന തരത്തിൽ ഒരു കരാറുണ്ടായി. എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ സ്പെയറിൽ നടന്ന രണ്ടാമത്തെ ഡയറ്റിൽ റോമൻ ചക്രവർത്തി ചാൾസ് അഞ്ചാമൻ ആ കരാർ റദ്ദാക്കി. എന്നിട്ട് പറഞ്ഞത്, ലൂതറനിസത്തെ പിന്തുണയ്ക്കുന്നവർ അവരുടെ സമ്പത്ത് നഷ്ടപ്പെടും, ആ പ്രദേശങ്ങളിൽ റോമൻ ഉപദേശങ്ങൾ വീണ്ടും സ്ഥാപിക്കപ്പെടും എന്ന് ഉള്ള ഒരു ഡിക്ലറേഷനിലേക്ക് എത്തപ്പെടുന്നതിന് കാരണമായി.
ഇതിന് പ്രതികരണമായിട്ട് ലൂതറിനെ പിന്തുണച്ച ആറ് രാജകുമാരന്മാരും പതിനാല് സ്വതന്ത്ര നഗരങ്ങളും ഒരു ഔപചാരിക പ്രൊട്ടസ്റ്റേഷൻ ലെറ്റർ പുറപ്പെടുവിച്ചു. ചക്രവർത്തിയുടെ തീരുമാനം ദൈവവചനത്തിനും സ്വന്തം മനസാക്ഷിക്കും എതിരാണെന്ന് കാണിച്ചാണ് അവരത് കൊടുത്തത്. അതനുസരിക്കാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഈ പ്രഖ്യാപനത്തെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പരസ്യ പ്രതിഷേധത്തെയാണ് എതിരാളികൾ പ്രൊട്ടസ്റ്റന്റുകാർ എന്ന് വിളിച്ചത്. അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് എന്നുള്ളത് അവിടെ നിന്ന് വരികയാണ്. ഇനി എന്തായിരുന്നു പ്രൊട്ടസ്റ്റ്? റോമൻ കാത്തോലിക് സഭയുടെ അധികാരത്തെയും ഉപദേശത്തെയും ആചാരങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു മൂവ്മെൻറ്റ്. അതിൻ്റെ മോട്ടിവേഷൻ ഞാനിതെല്ലാം സംക്ഷിപ്തമായിട്ട് പറഞ്ഞു പോകാം കേട്ടോ. അതിൻ്റെ മോട്ടിവേഷൻ കാത്തലിക് ചർച്ചിൻ്റെ അഴിമതി, ബൈബിൾ വിരുദ്ധമായ പഠിപ്പിക്കലുകൾ, പ്രത്യേക ജനത്തിൻ്റെ പാപം എങ്ങനെ ക്ഷമിക്കപ്പെടും, എങ്ങനെ ഒരാൾ രക്ഷിക്കപ്പെടും എന്നതിനെക്കുറിച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നവീകരണകർത്താക്കൾ വല്ലാത്തൊരു ആശങ്കാകുലരായി മാറ്റപ്പെട്ടു. ഇവിടെ നിന്നാണ് സോളാസിന് രൂപം കുറിക്കപ്പെടുന്നത്. ഈ സോളാസ്, സോളാസ് എന്ന വാക്കിന് അത് ലാറ്റിൻ പദമാണ്, ഒള്ളി, എലോൺ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്. ഇവിടെ നിന്ന് അഞ്ച് സോളാസ് രൂപപ്പെട്ടു വരികയാണ്. ഞാൻ ആ അഞ്ച് സോളാസ് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. Number one, sola scriptura, scripture alone എന്നാണ്. പാരമ്പര്യത്തെയോ സഭാപിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളെയോ മാർപ്പാപ്പയുടെ കൽപ്പനകളെയോ മറികടന്ന് ക്രിസ്തീയ വിശ്വാസത്തിനും ആചാരത്തിനും ഒരു ആത്യന്തികവും അന്തിമവുമായ ഒരധികാരം സ്ക്രിപ്ചറിനുണ്ടെന്ന് അവർ പറയും, അവർ പറഞ്ഞു. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ഏറ്റവും ഉയർന്ന അധികാര സ്രോതസ് അല്ലെങ്കിൽ അപ്പീലിൻ്റെ അന്തിമ വിധി അത് സ്ക്രിപ്ചറാണ്. ഇനിയും നവീകരണകർത്താക്കൾ സ്ക്രിപ്ചറിന് പ്രാധാന്യം കൊടുക്കാൻ കാരണം എന്തായിരുന്നു? ഒന്ന്, കാത്തലിക് ചർച്ച് പാരമ്പര്യത്തെയും സഭാ അധികാരത്തെയും തിരുവഴുത്തുകൾക്ക് തുല്യമായോ അല്ലെങ്കിൽ ഒരു പടി മുകളിലായോ അവരതിനെ കണക്കാക്കി എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? ഒന്നുകിൽ ഇക്വലൻ ടു സ്ക്രിപ്ചർ അല്ലെങ്കിൽ അതിനു മുകളിലായിട്ടോ അവർ ആ പാരമ്പര്യത്തെ കണക്കാക്കി. രണ്ടാമത്തെ കാരണം പാപമോചനം. അതിന് അതിന് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ വിശുദ്ധന്മാരെ ആരാധിക്കൽ, ഇതെല്ലാം സ്ക്രിപ്ചറിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റാണ് എന്ന് ഈ നവീകരണകർത്താക്കൾ മനസ്സിലാക്കി. ഞാനിതിനെ രണ്ട് കാര്യത്തിലാക്കിയെന്നുള്ളതേ ഉള്ളൂ. ഇനിയും Reformation key beliefs about sola scriptura. Number one, scripture is God's word. ദൈവത്തിൻ്റെ വചനമാണ് തിരുവെഴുത്ത് എന്നുള്ളതൊക്കെ. സ്ക്രിപ്ചർ ദൈവ നിശ്വാസ്യമാണ്. രക്ഷ, വിശ്വാസം, ക്രിസ്തീയ ജീവിതം എന്നിവയ്ക്ക് പര്യാപ്തമാണ് ഈ സ്ക്രിപ്ചർ എന്ന് നവീ നവീകരണകർത്താക്കൾ ഉറച്ച് വിശ്വസിക്കുകയും അത് വിമർശന വിധേയമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ആത്യന്തിക വഴികാട്ടിയാണ് തിരുവെഴുത്ത്. ദൈവിക സത്യത്തിലെ അതിലേക്കെത്താൻ പാരമ്പര്യത്തിൻ്റെയോ മനുഷ്യൻ്റെ വ്യാഖ്യാനങ്ങളുടെയോ അധിക തലങ്ങളുടെയോ ഒരാവശ്യകതയുമില്ല എന്ന് നവീകരണകർത്താക്കൾ ഉറച്ചു വിശ്വസിച്ചു. Number two, authority above all else. എല്ലാറ്റിനും മുകളിലാണ് സ്ക്രിപ്ചറിൻ്റെ സ്ഥാനം. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അന്തിമ അധികാരം സ്ക്രിപ്ചറിനാണ്. അത് പോപ്പിനോ കൗൺസിലിനോ സഭാ പാരമ്പര്യങ്ങൾക്കോ അതിന് മുകളിൽ സ്ഥാനമില്ല എന്ന് അവർ കൃത്യമായി പറഞ്ഞു. തിരുവഴുത്തുകൾക്ക് വിശുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിരുവഴുത്തുകൾക്ക് എതിരമായി എതിരായിട്ട് അല്ലെങ്കിൽ വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നുള്ള ചിന്താഗതിയിലേക്കെത്തി. Number three, accessible to everyone. Scripture എല്ലാവരിലേക്കും എത്തണം. എന്താ അതിൻ്റെ കാരണം? സ്ക്രിപ്ചർ ലാറ്റിൻ ഭാഷയിൽ മാത്രം ഇരുന്നാൽ പോരാ, അത് ജനത്തിലേക്ക് എത്തണമെങ്കിൽ അവരുടെ ഭാഷകളിലേക്ക് സ്ക്രിപ്ചർ എത്തണം എന്ന തലത്തിലേക്ക് എത്തണം. മാത്രമല്ല, അവനവൻ്റെ ഭാഷയിൽ എത്തിയെങ്കിലേ സ്ക്രിപ്ചർ എന്തെന്ന് അടിസ്ഥാനപരമായിട്ട് ഒരാൾക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ മറ്റൊരു ഇരുന്നാൽ ഒരാൾക്ക് മനസ്സിലാകില്ല. അപ്പം അതുകൊണ്ട് ജനത്തിൻ്റെ ഭാഷയിലേക്ക് സ്ക്രിപ്ചർ എത്തണം. Number four, gospel is clear എന്ന് പറഞ്ഞാൽ ഒരാളുടെ രക്ഷയ്ക്ക് അടിസ്ഥാനപരമായ അല്ലെങ്കിൽ നിദാനമായതെല്ലാം സ്ക്രിപ്ചറിൽ സമ്പൂർണമാണ്. ഒരാൾ സ്ക്രിപ്ചർ വായിച്ചാൽ, മനസ്സിലാക്കിയാൽ അയാളുടെ സാൽവേഷൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിനകത്ത് സമ്പൂർണമായിട്ടുണ്ട്. അതിന് പുറത്ത് സഭാ പാരമ്പര്യങ്ങളുടെ ആവശ്യങ്ങളില്ല.
അപ്പോൾ ഈ നാല് കാര്യങ്ങൾ. ഇനി അഞ്ചാമത്തേത്, സ്ക്രിപ്ചറിനെ കുറിച്ച് നവീകരണകർത്താക്കൾ പറഞ്ഞത് എന്താണ്? മാർട്ടിൻ ലൂതർ സ്ക്രിപ്ചറിനെ കുറിച്ച് പറഞ്ഞത്, unless I am convinced by the scripture and plain reason, I will cannot and will not recite എന്നാണ് പറഞ്ഞത്. ജോൺ കാൽവിൻ സ്ക്രിപ്ചറിനെ കുറിച്ച് പറഞ്ഞത്, scripture is the spectacles through which we see God and understand his will പറഞ്ഞത്. വില്യം ടിൻഡേൽ പറഞ്ഞത്, വയലിൽ ഉഴുതുമറിക്കുന്ന കർഷകന് പുരോഹിതനേക്കാൾ കൂടുതൽ വേദപുസ്തകത്തെക്കുറിച്ച് അറിയാൻ കഴിയണം. അതുകൊണ്ട് ആളുകൾക്ക് ദിവസേന വായിക്കുന്നതിന് ഇത് ലാറ്റിനിൽ നിന്ന് വിവർത്തനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പറഞ്ഞു. ഇനിയും സ്ക്രിപ്ചറുമായി ബന്ധപ്പെട്ടിട്ട് John Wycliffe, John Huss, Jerome of Prague, William Tyndale ഇവരെയൊക്കെ കത്തിച്ച് കളയുകയായിരുന്നു റോമൻ സഭ എന്നുള്ളത് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാകും. Okay, number two, sola gratia. Sola gratia എന്ന് പറഞ്ഞാൽ ഗ്രേസ് എലോൺ, കൃപ മാത്രം എന്നുള്ളതാണ്. അന്നത്തെ റോമൻ കാത്തലിക് ചർച്ച് ദൈവത്തിൻ്റെ കൃപയുടെ യഥാർത്ഥ സ്വഭാവം മറച്ചുവെച്ച് സഭയുടെ ആചാരങ്ങളും മര്യാദകളും അവർ പഠിപ്പിച്ചു. അതിനെ വെല്ലു വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയാണ് സോള ഗ്രേഷ്യ അവർ കൊണ്ടുവന്നത്. പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന ഉപദേശമാണിത്. പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ സഭകളുടെ അടി ബേസിക്കാണ് ഈ ഗ്രേസ് എലോൺ എന്നുള്ളത്. മനുഷ്യരാശിയുടെ പാപപൂർണതയും ദൈവത്തിനെതിരായ മത്സരവും വളരെ ആഴമേറിയതെന്ന് അങ്ങനെ ആയതിനാൽ നമുക്ക് സ്വന്തമായിട്ട് രക്ഷ നേടാനോ അതിനുള്ള അർഹത നേടാനോ കഴിയില്ലെന്ന് സോള ഗ്രേഷ്യ വാദിച്ചു. അതിൻ്റെ പ്രധാന കാരണം സഭ കൊണ്ടുവന്ന ഈ പഠിപ്പിക്കലുകളും അവരുടെ ആചാരങ്ങളും അവരുടെ മര്യാദകളും ജനത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചപ്പോഴാണ് ഇതിൻ്റെ ആവശ്യകതയില്ല. കാരണം ഇതുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് രക്ഷ നേടാൻ കഴിയില്ല. പകരം ദൈവത്തിൻ്റെ കൃപയിലൂടെ മാത്രമേ ഒരാൾക്ക് രക്ഷയിലേക്ക് വരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. പകരം ദൈവം തൻ്റെ കരുണയിലും സ്നേഹത്തിലും മനുഷ്യൻ്റെ യോഗ്യതയോ പ്രവൃത്തികളോ കൂടാതെ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ ഒരു മനുഷ്യന് ലഭിക്കുന്നു എന്ന് പറഞ്ഞു. Then salvation by grace alone, കൃപയിലൂടെ മാത്രമേ ഒരാൾക്ക് രക്ഷ ലഭ്യമാകുകയുള്ളൂ. മനുഷ്യൻ രക്ഷയ്ക്കായി പൂർണ്ണമായും ദൈവത്തിൻ്റെ കൃപയെ ആശ്രയിക്കണം.
അതിൻ്റെ അർത്ഥം എന്താണ്? പുണ്യപ്രവൃത്തി, ആചാരങ്ങൾ, വ്യക്തിപരമായ യോഗ്യതകൾ, ഇതൊന്നും ഇവിടെ സാധ്യമേ അല്ല എന്ന അർത്ഥം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങളാണ് അവരതിനെ കോട്ട് ചെയ്തത്. അപ്പം നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ, ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവർത്തികളും കാരണമല്ല. അല്ല? അപ്പം നമ്മുടെ വർക്ക്, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ സഭാ പാരമ്പര്യങ്ങൾ നമ്മുടെ രക്ഷയ്ക്കൊരിക്കലും നിദാനമായി വരില്ല എന്നുള്ളത് ഇതിലൂടെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. Number two, rejection of work. നീതിപ്രവർത്തികൾ, കൂതാശകൾ, പിന്നെയാണ് ഇൻ്റലിജൻസ്, ദണ്ഡവിമോചനം എന്നിവയിലൂടെ ദൈവത്തിൻ്റെ പ്രീതി നേടി അതിലൂടെ രക്ഷ നേടാം എന്ന സഭാ പഠിപ്പിക്കലിനെ റിഫോമേഴ്സ്, നവീകരണകർത്താക്കൾ ശക്തമായി വിമർശിച്ചു. കാരണം ഇത് ക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തെ ആബ്സല്യൂട്ട്ലി വീക്ക് ചെയ്യുന്നതായിരിക്കും എന്നവർ പറഞ്ഞു. കാരണം ക്രിസ്തു കാൽവറി ക്രൂശിൽ സഹിച്ച ത്യാഗത്തെ അങ്ങനെയെങ്കിൽ അതിൻ്റെ ആവശ്യകത ഉണ്ടായില്ലല്ലോ. ഈ കാര്യങ്ങളുണ്ടെങ്കിൽ അത് മതിയെന്ന് വെച്ചാൽ പോരെ. അപ്പോൾ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ദുർബലപ്പെടുത്തുന്നതാണ് എന്ന് അവർ പറഞ്ഞിട്ടാണ് സോള ഗ്രേഷ്യ എന്നുള്ളത് അവർ പഠിപ്പിക്കാൻ തുടങ്ങിയത്. സോള ഗ്രേഷ്യ വഴി ഈ പഠിപ്പിക്കലിനെ നവീകരണകർത്താക്കൾ നി നിർവീര്യമാക്കാനായിട്ട് ആവും വിധം ശ്രമിച്ചു എന്നുള്ളതാണ്. Number three, emphasis on faith. വിശ്വാസത്തിൻ്റെ ഊന്നൽ ഈ ഗ്രേഷ്യയിലുണ്ട്. നല്ല പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യണം, പക്ഷേ ദൈവകൃപ ലഭിക്കുന്നതിനുള്ള മാർഗം വിശ്വാസമാണ്. അത് നമ്മൾ മറ്റൊരെണ്ണത്തിലേക്ക് വരുമ്പോൾ ഇതുണ്ട് കേട്ടോ. അതിന് റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്, മനുഷ്യൻ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടും എന്നുള്ളത്. ഇനിയും ഇതിൻ്റെ key implication key implications of sola gratia. ഒന്ന്, ദൈവത്തിൻ്റെ പരമാധികാരികത. രക്ഷ പൂർണ്ണമായും ദൈവത്തിൻ്റെ പതി പരമാധികാരത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അത് വേറെ വഴിയിലൂടെ നേടാനോ ആ രക്ഷണ്യ പ്രവൃത്തിയിൽ മനുഷ്യർക്ക് സംഭാവന ചെയ്യാനോ കഴിയില്ല. നമ്പർ ടു, രക്ഷയുടെ ഉറപ്പ്, അഷുറൻസ് ഓഫ് സാൽവേഷൻ. രക്ഷയുടെ ഉറപ്പ് ഒരാൾക്ക് ക്രിസ്തുവിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയിലും സ്നേഹത്തിലുമാണ് അതുണ്ടായി വരുന്നത്. നമ്പർ ത്രീ, ഹ്യൂമിലിറ്റി, വിനയം. ഈ രക്ഷ കൃപയാൽ മാത്രമാണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ദൈവത്തോടെ വിനയവും താഴ്മയും ഉണ്ടായി ദൈവത്തോട് ആ സ്നേഹബന്ധത്തിൽ നിൽക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. എൻ്റെ പ്രവൃത്തിക്ക് അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ കൂതാശ കൊണ്ടാണെങ്കിൽ അതിൻ്റെ ആവശ്യകതയില്ല. അതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം. കാൽവിൻ അതിനെക്കുറിച്ച് പറയുന്നത്, നമ്മുടെ രക്ഷയുടെ മുഴുവൻ തുകയും ദൈവത്തിൻ്റെ കരുണയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മനസ്സിലായി? നമ്മുടെ രക്ഷയുടെ മുഴുവൻ തുകയും എവിടെയാണ്? ദൈവത്തിൻ്റെ കരുണയിലാണ്. നമ്മുടെ പ്രവർത്തികളെ ആദരിക്കാതെ അവൻ നമ്മെ സ്വതന്ത്രമായി നീതീകരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. നമ്പർ ത്രീ, സോള ഫിഡെ. മൂന്നാമത്തെ സോളയാണ് sola fide. Sola fide, faith only അതാണ്. കത്തോലിക്ക സഭ പഠിപ്പിച്ചത് നവീകരണത്തിൽ സന്നിവേശിക്കപ്പെട്ട കൃപ എന്ന് പറഞ്ഞാൽ ഇൻഫ്യൂസ്ഡ് ഗ്രേസ്, സന്നിവേശിക്കപ്പെട്ട കൃപ, കൂടാതെ മെറിറ്റോറിയസ് വർക്ക്, പുണ്യപ്രവർത്തികൾ എന്നിവ ഈ ഇതിൽ ഉൾപ്പെടുന്നു എന്നവർ പഠിപ്പിച്ചു. അതിനർത്ഥം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ ത്യാഗം മാത്രം പര്യാപ്തമല്ല, അതിലൂടെ സ്ക്രിപ്ചറിൻ്റെ അല്ലെങ്കിൽ തിരുവഴുത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെയും അവർ ദുർബലമാക്കി വെച്ച്. സ്തോത്രം. അപ്പം നവീകരണകർത്താക്കൾ എന്താണ് ചെയ്തത് ഈ സോള ഫിഡയിലൂടെ? നമ്പർ വൺ, അതുവഴിയുള്ള എന്ന് പറഞ്ഞാൽ സോള ഫിഡെ വഴിയുള്ള അല്ലെങ്കിൽ വിശ്വാസം മാത്രം വഴിയുള്ള നീതീകരണം. ദൈവത്തിൻ്റെ നീതീകരണം എന്ന ദാനം സ്വീകരിക്കാവുന്ന ഏക മാർഗം വിശ്വാസം മാത്രമാണ്. ദൈവത്തിൻ്റെ കണ്ണിൽ കുറ്റക്കാരനല്ല എന്ന് പ്രഖ്യാ പ്രഖ്യാപിക്കപ്പെടുന്ന മാർഗം വിശ്വാസമാണ്. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം. Rejection of work, number two. Rejection of work എന്ന് പറയുമ്പോൾ നമ്മുടെ പുണ്യപ്രവർത്തികൾ, സൽപ്രവർത്തികൾ, കൂതാശകൾ, ഒരു വ്യക്തി ഇതൊക്കെ ഒരു വ്യക്തിയുടെ നീതീകരണത്തിനോ രക്ഷയ്ക്കോ പര്യാപ്തമല്ല എന്ന് നവീകരണകർത്താക്കൾ എടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്. രക്ഷ പൂർണ്ണമായും ദൈവം മനുഷ്യന് കൊടുത്ത ദാനമാണ്. മനുഷ്യപ്രവർത്തികൾക്ക് അത് നേടാൻ കഴിയില്ല. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങൾ. Number three, faith as a gift, വരദാനമായ വിശ്വാസം. ഇത് വെറും ബുദ്ധിപരമായ സമ്മതമോ ധാർമ്മിക പരിശ്രമമോ അല്ല. ക്രിസ്തുവിലും കുരിശിൽ അവൻ പൂർത്തീകരിച്ച പ്രവൃത്തിയിലും വിശ്വസിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ദൈവത്തിൽ നിന്നുള്ള ദാനമാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം, Philippians chapter one twenty nine. ഇനിയും നാലാമത്തേത് അഷ്വറൻസ് ആണ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് അവരുടെ രക്ഷയ്ക്ക് ഉറപ്പുവരുത്താം. അതിന് ഒരു പുണ്യപ്രവൃത്തിയും ഒരു കൂതാശയും ഒരാചാരയും ആചാരമര്യാദകളും ഇതിനാവശ്യമേ ഇല്ല എന്ന് അവർ എടുത്തു പറയുകയാണ്. നാലാമത്തേത്, നാലാമത്തെ sola, sola Christus, Christ alone.
ദൈവത്തിനും മനുഷ്യവർഗത്തിനുമിടയിലുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. നമുക്കറിയാമല്ലോ, ഞാനിതൊന്ന് എന്താ പറയുക എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാത്തെന്ന് പറഞ്ഞാൽ അതിനുള്ള സമയമില്ല. രണ്ട്, ഇത്തരം കാര്യങ്ങൾ കുറച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം മധ്യസ്ഥന്മാരെയൊക്കെ വെക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ദൈവവുമായി നമ്മെ റെക്കൺസൈൽ ചെയ്യിപ്പിക്കാനുള്ള ഏക വഴി യേശുക്രിസ്തുവാണ്. അതിന് മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല. First Timothy chapter two verse five and six ഉണ്ട്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥൻ ഒരുവൻ, അല്ലേ? അതാരാണ്? യേശുക്രിസ്തു, അല്ലേ? അപ്പോൾ ഒറ്റ മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുക്രിസ്തു ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറെ മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല. അപ്പം Christ alone. Then number two, sufficiency of Christ's work. ക്രിസ്തുവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയുടെ പൂർണ്ണത യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, മരണം, പുനരുദ്ധാനം ഇവ ഒരു മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ഏറ്റവും പര്യാപ്തമായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റ് കാര്യങ്ങൾ വേണ്ട. കാരണം ക്രിസ്തു മാത്രം മതിയെന്ന് അതിൻ്റെ അർത്ഥം. മറ്റ് കാര്യങ്ങൾ അതിനാവശ്യകതയില്ല. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ടാം സ്വർഗത്തിലും എന്താ പറയുന്ന എന്താ പറയുക നമ്മുടെ കർത്താവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. സുവിശേഷം എന്നത് ക്രിസ്തുവിൽ പൂർണ്ണമാണ്. അതിനകത്ത് സഭയ്ക്ക് യാതൊരു പങ്കുമില്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണ പുനരുദ്ധാനത്തിലൂടെ മാനവജാതിക്ക് വേണ്ടുന്ന രക്ഷയുടെ പൂർത്തീകരണം എന്നുള്ളത് ക്രിസ്തു അത് സ്ഥാപിച്ചു വെച്ചു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ സഭയ്ക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല, സഭയ്ക്ക് അതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞു വെച്ചു. Number three, no need for intermediaries. മനുഷ്യന് ദൈവത്തിങ്കിലേക്ക് എത്താൻ മധ്യസ്ഥരുടെ ഒരാവശ്യമില്ല. വിശുദ്ധന്മാരോ പുരോഹിതന്മാരോ അതിനിടയ്ക്ക് കയറി ഇടനിലക്കാരായിട്ട് ഒരു മനുഷ്യനും ദൈവത്തിനിടയിൽ നിൽക്കേണ്ട ആവശ്യകതയില്ല. Then teachings of Sola Christus. ഒന്ന്, സഭയുടെ തല ക്രിസ്തുവാണ്. സഭയുടെ പരമോന്നത അധികാരി ക്രിസ്തുവാണ്. അതിൻ്റെ അർത്ഥം not pop. അതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ സംക്ഷിപ്തമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാമത്, രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമാണ് വരുന്നത്. നീതീകരണത്തിനുള്ള ഏക മാർഗം അത് നീതീകരിക്കുന്ന ആൾ ദൈവം അല്ലെങ്കിൽ ക്രിസ്തുവാണ്. നമ്പർ ത്രീ, വിശ്വാസികൾ ക്രിസ്തുവിൻ്റെ നീതി ധരിച്ചിരിക്കുന്നു. അത് ദണ്ഡവിമോചനത്തിലൂടെയല്ല, എന്ന് പറഞ്ഞാൽ ഇൻ്റലിജൻസസിലൂടെയല്ല നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ കാര്യങ്ങൾ പറയാം. ലാസ്റ്റ് പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. അഞ്ചാമത്തേത് Soli Deo Gloria. Soli Deo Gloria.
എന്ന് പറഞ്ഞാൽ സകല മഹത്വവും ആർക്കാണ്? ദൈവത്തിനാണ്. മഹത്വം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല, വേറെ ആരിലേക്കും മഹത്വം പോകുന്നില്ല. അപ്പോൾ എല്ലാ മഹത്വവും എവിടേക്കാണ് പോകേണ്ടത്? ദൈവത്തിനാണ് പോകേണ്ടത്. അതാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കാത്തലിക് വ്യൂ? എല്ലാ മഹത്വവും ദൈവത്തിനാണെന്ന തത്വം കത്തോലിക്ക സഭ അല്ലെങ്കിൽ അതിൻ്റെ ദൈവശാസ്ത്രത്തിൽ അടിസ്ഥാനപരമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പൊതുവായിട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും. ഞായറാഴ്ചകളിലും ആഘോഷങ്ങളിലും പെരുന്നാളുകളിലും കുർബാനയിലും എല്ലാം ഒരു പ്രധാന ഗാനമായിട്ട് റോമൻ കാത്തലിക് ചർച്ച് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ഡിയോ എന്ന് പറയുന്നുണ്ട്. ഗ്ലോറിയ ഇൻ എക്സൽസിസ് ഡിയോ. ഇതിനോടനുബന്ധമായിട്ട് അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാധനമാണത്. ഇതൊരു അവരുടെ ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കത്തോലിക്ക ആരാധനയുടെ ഒരു കേന്ദ്രഭാഗമായ ഇതിനെ ഗ്രേറ്റർ ഡോക്സോളജി എന്നാണ് അവർ വിളിക്കുന്നത് തന്നെ, ഗ്രേറ്റർ ഡോക്സോളജി. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരമോന്നത മൂല്യത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അംഗീകാരത്തെയും അവരെടുത്ത് ഇതിനകത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും സൽപ്രവർത്തികളിലൂടെ മനുഷ്യർക്ക് ദൈവകൃപയുമായി സഹകരിക്കാൻ കഴിയുമെന്നും അങ്ങനെ ചെയ്യുമ്പോൾ അവർ ദൈവത്തിൻ്റെ മഹത്വത്തിൽ പങ്കുചേരുമെന്നും കത്തോലിക്ക സഭ പഠിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ പുണ്യപ്രവർത്തികളിലൂടെ മനുഷ്യർക്ക് ദൈവത്തിൻ്റെ കൃപയുമായിട്ട് സഹകരിന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാർട്ടും കൂടെ അതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു തരത്തിലാണ് അത് കൊണ്ടുവെക്കുന്നത്, അല്ലേ? പക്ഷേ വിശുദ്ധന്മാർക്കും കന്യകാമറിയത്തിനും നൽകപ്പെടുന്ന ഒരു ബഹുമാനമുണ്ട്. ഇതിനെ ഡുലിയ എന്നും ഹൈപ്പർ ഡുലിയ എന്നും വിളിക്കുന്നുണ്ട്. ഡുലിയ ഓർ ഹൈപ്പർ ഡുലിയ, അങ്ങനെ ഇതിനെ വിളിക്കപ്പെടുന്നുണ്ട്. അപ്പം അപ്പം അവർ പറയുന്നത് എന്താ അറിയാവോ? ദൈവത്തിന് മാത്രം നീക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഡോക്സോളജിയെ അവർ ലാട്രിയ എന്നാ പറയുന്നത്. അതിന് താഴെയാണ് ഡുലിയായും ഹൈപ്പർ ഡുലിയായും എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഒരേ തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് മാത്രമല്ല മറ്റു ഭാഗത്തേക്കും പോകുന്നുണ്ട്. നമുക്കറിയാം, തിയോട്ടോക്കോസും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ മഹത്വത്തെ ഇതൊക്കെ പ്രതിഫലിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ടെന്ന് നമുക്ക് പൊതുവായിട്ട് തോന്നും. പക്ഷേ എന്താണ് Protestant view? What is Protestant view? നവീകരണത്തിൻ്റെ സോളി ഡിയോ ഗ്ലോറിയ ആ തത്വം രക്ഷ ദൈവത്തിൻ്റെ ഇഷ്ടവും പ്രവൃത്തിയും അത് കൃപയാൽ മാത്രമാണ് എന്നവർ പഠിപ്പിക്കുകയാണ്. എന്താണ് കാരണം?
So sola gratia, sola fide, sola Christus. ഇതിലൂടെ ഈ രക്ഷ മനുഷ്യന് ദൈവത്തിൻ്റെ ഇഷ്ടവും പ്രവൃത്തിയിലൂടെ നമുക്ക് കിട്ടിയതാണ് ഈ കാര്യങ്ങൾ നമ്മിലെ നമ്മിലേക്ക് എത്തിയത്. ഇതിലൂടെ മാത്രമേ ഒരാൾക്ക് രക്ഷ നേടിയെടുക്കാൻ കഴിയുമെന്ന് നവീകരണകർത്താക്കൾ വളരെ വ്യക്തമായിട്ട് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യനും രക്ഷയിൽ വ്യക്തിപരമായ യോഗ്യതയെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലല്ല അത്. പുണ്യപ്രവർത്തികൾ അല്ലെങ്കിൽ മനുഷ്യപ്രയത്നം, വിശുദ്ധന്മാർ, തിരുശേഷിപ്പുകൾ, സ്ഥാപനപരമായ സഭ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ചർച്ച് എന്നിവയ്ക്ക് അമിതമായ മഹത്വമോ യോഗ്യതയോ കത്തോലിക്ക സഭ കൊടുത്തതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സോളി ഡിയോ ഗ്ലോറിയ എന്നുള്ളത് വന്നത്. എന്നാൽ രക്ഷ, ജീവൻ, സൃഷ്ടി എന്നിവയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സ്തുതികളും ദൈവത്തിന് മാത്രമുള്ളതാണ്. അത് അവരെപ്പോഴും പറഞ്ഞു. രക്ഷ ദൈവകൃപയിൽ നിന്നും, അല്ലെങ്കിൽ എന്താ പറയുന്നത് സോള ഗ്രേഷ്യ, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രവും സോള ഫിഡെ, then യേശു ക്രിസ്തുവിലൂടെ മാത്രവും സോള ക്രിസ്റ്റസ് അത് ലഭിക്കുന്നുവെന്ന് നവീകരണകർത്താക്കൾ എടുത്തു പറഞ്ഞു. അതിനാൽ ദൈവത്തിന് മാത്രമേ എല്ലാ മഹത്വവും ലഭിക്കുന്നുള്ളൂ എന്ന് വാദിക്കാൻ നവീകരണകർത്താക്കൾ ഈ അഞ്ച് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കും. ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. സ്തോത്രം. അപ്പം ഇതിൻ്റെ തിയോളജി എന്താണ്, അല്ലെങ്കിൽ തിയോളജി ഓഫ് സാൽവേഷൻ, ഇത് ഇതിൻ്റെ ഈ സോള സോളി ഡിയോ ഗ്രേഷ്യയുടെ തിയോളജി ഓഫ് സാൽവേഷൻ പറഞ്ഞ് ഞാനിവിടെ ക്ലോസ് ചെയ്യട്ടെ. രക്ഷയുടെ ദൈവശാസ്ത്രം തുടക്കം മുതൽ അവസാനം വരെ, അല്ലെങ്കിൽ തുടക്കം മുതൽ പൂർത്തീകരണം വരെ ദൈവത്തിൻ്റെ പ്രവൃത്തി മാത്രമാണ്. അതിനകത്ത് മനുഷ്യൻ്റെ ഒരു പ്രയത്നവും ഇല്ല, മനുഷ്യൻ്റെ ഒരു പാർട്ടും അതിനകത്തില്ല, സഭയുടെ ഒരു ഭാഗവും അതിനകത്തില്ല, സഭയുടെ ആചാരങ്ങൾ അതിനകത്തില്ല, കൂദാശകൾ അതിന് അനിവാര്യമല്ല, അതിൻ്റെ അതിൻ്റെ ആവശ്യകതയില്ല, മനുഷ്യൻ്റെ പുണ്യപ്രവർത്തികൾ അതിൻ്റെ ആവശ്യകതയില്ല. പിന്നെ തികച്ചും ദൈവത്തിൽ നിന്ന് മാത്രം വന്നതായതുകൊണ്ട് രക്ഷ നേടുന്ന ഒരാൾ, അയാൾ സകല മഹത്വവും ആർക്ക് തന്നെ കൊടുക്കണം? ദൈവത്തിന് മാത്രം കൊടുക്കണം. അതിനകത്ത് പുരോഹിതന് പങ്കില്ല, സഭയ്ക്ക് പങ്കില്ല, അവിടെ ഒരാൾ നടത്തുന്ന കൂദാശയ്ക്ക് പങ്കില്ല, ഇതിലൊന്നും ഒരാൾക്കും യാതൊരു പങ്കുമില്ല. അങ്ങനെ ഇല്ലാതിരിക്കെ നമുക്കറിയാം, കൈമുത്തങ്ങളും ആദരവുകളും ആചാരങ്ങളും ബഹുമാനങ്ങളും ഒക്കെ പോകുന്നത് നമുക്കറിയാം. ഇത് ഒരിക്കലും പാടില്ല. ഇതാർക്ക് മാത്രം പോകണം? ദൈവത്തിന് മാത്രം പോകണം. അപ്പോൾ ദണ്ഡവിമോചനം പുണ്യപ്രവർത്തികൾ മൂലം മനുഷ്യർക്ക് രക്ഷ നേടാമെന്ന ആശയം ദൈവത്തിന് മഹത്വം പൂർണ്ണമായും നിഷേധിക്കുന്ന തരത്തിലാണ് റിഫോമേഴ്സിന് തോന്നിയത്. ആയതിനാൽ അവരെന്ത് പറഞ്ഞു? ഇതിന് അവർക്ക് യോഗ്യതയില്ല, ഈ യോഗ്യത മുഴുവൻ ദൈവത്തിന് മാത്രമുള്ളതാണ്, ദൈവത്തിങ്കിലേക്ക് മാത്രം പോകണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരമാധികാരത്തെ അല്ലെങ്കിൽ പരമോന്നത മൂല്യത്തിലുള്ള വിശ്വാസത്തെയും സൃഷ്ടി മുതൽ വീണ്ടെടുപ്പ് വരെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ആത്യന്തികമായി ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എന്ന ആശയത്തെ സോളി ഡിയോ ഗ്രേഷ്യ അവർ എടുത്തുപയോഗിച്ച് അവർ വളരെ ശക്തമായിട്ട് ജനത്തിലേക്ക് അത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. ഞാൻ പ്രാരംഭമായിട്ട് നിങ്ങളോട് പറഞ്ഞ ആ കാര്യങ്ങൾ പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തേത് സോള സ്ക്രിപ്ചർ, രണ്ടാമത്തേത് സോള ഗ്രേഷ്യ, മൂന്നാമത്തേത് സോള ഫിഡെ, നാലാമത്തേത് സോള ക്രിസ്റ്റസ്, അഞ്ചാമത്തേത് സോളി ഡിയോ ഗ്ലോറിയ. ഈ അഞ്ച് കാര്യങ്ങളാണ് ഫൈവ് സോളാസ് എന്ന പേരിൽ നമ്മൾ പ്രൊട്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ പെൻഡക്കോസ്റ്റൽസ് ഒക്കെ അതിന് ഊന്നൽ. ഇത് ഓരോ പെർസ്പെക്റ്റീവിലേക്ക് ഞാൻ എടുത്തില്ല, ഞാനത് എന്താണെന്നുള്ളത് മാത്രമേ ഇന്ന് രാത്രി നിങ്ങളോട് പറഞ്ഞുള്ളൂ. ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇരിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി നിങ്ങൾ പെർസ്പെക്റ്റീവിലേക്ക് പോകണം. നമ്മുടെ പെൻഡക്കോസ്റ്റൽ വ്യൂ ഇതിന് എങ്ങനെയുണ്ട്, പ്രൊട്ടസ്റ്റൻ്റ് വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആശയങ്ങളായിട്ടിരിക്കട്ടെ. എന്നെ ഇതിലേക്ക് ക്ഷണിച്ചവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.